കേരളത്തിലെ അധ്യാപക സമൂഹം, പ്രത്യേകിച്ച് പൊതുസമൂഹം, അതിലുപരി വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അറിയാനുള്ളൊരു കാര്യം, കമ്മീഷൻ ബാഗ് പരിശോധനയുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് കുട്ടിയുടെ അന്തസ്സിനും അഭിമാനത്തിനും പോറലേൽക്കാത്ത രീതിയിൽ ബാഗ് പരിശോധിക്കാം. ബാഗ് പരിശോധിക്കരുതെന്ന് ഒരു ഉത്തരവും കമ്മീഷൻ ഇതുവരെ ഇറക്കിയിട്ടില്ല. പക്ഷെ ആ ഉത്തരവിൽ പറയുന്നുണ്ട്, കുട്ടിയുടെ അന്തസ്സിനും അഭിമാനത്തിനും പോറലേൽക്കാത്ത രീതിയിൽ വേണം ബാഗ് പരിശോധിക്കാൻ എന്ന് പറഞ്ഞ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സ്വകാര്യമായ ചില കാര്യങ്ങളൊക്കെ ബാഗിനകത്ത് ഉണ്ടാകും.
അതൊരു
അപ്പോൾ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നിട്ട് കുട്ടിയുടെ സ്വകാര്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന, പ്രൈവറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ മിക്സഡ് ക്ലാസ് റൂമൊക്കെ ആകുമ്പോൾ അവിടെ വന്ന് ബാഗിനകത്ത് നിന്ന് ഇത് പരിശോധിച്ചെടുത്ത് കാണിക്കുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാകുന്ന ഒരു മനോവിഷമം. നമ്മൾ ഇന്നലെ നടത്തപ്പെട്ട ഒരു സെമിനാറിൽ, അതായത് ടൈപ്പ് 1 ഡയബറ്റീസ് കുട്ടികൾ എല്ലാം, അതായത് ഒരു 6 to 10 times കുട്ടികൾ മരുന്ന് ഉപയോഗിക്കുകയാണ്, ഒരു ദിവസം ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. ആ കുട്ടിക്ക് ആവശ്യമായ, ഇത്തരം കുട്ടികൾക്ക് ആവശ്യമായ മരുന്നുകളെല്ലാം ബാഗിലുണ്ടാകും. അപ്പൊ പബ്ലിക്കലി കുട്ടിയെ ആ ബാഗ് എടുത്ത് കാണിച്ച് കുട്ടിയുടെ എന്താണ് ഒരു പ്രൈവറ്റ് കാര്യങ്ങളെല്ലാം ഒരു ഡിസ്പ്ലേ ചെയ്യണ്ട എന്ന് മാത്രമേ കമ്മീഷൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നാൽ എന്തൊക്കെ മാർഗങ്ങൾ കൂടെ ബാഗ് പരിശോധിക്കാം? ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുട്ടികളെല്ലാം പുറത്താക്കിക്കൊണ്ട് അധ്യാപകർ ക്ലാസ്സിനകത്ത് കയറി ബാഗ് പരിശോധിക്കാം. സംശയമുണ്ട്, ആ ബാഗിനകത്ത് വളരെ ഇപ്പോൾ പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങളുണ്ട് എന്ന കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് ലഹരി പദാർത്ഥം ഉണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ട്. എന്താ തടസ്സം ബാഗ് പരിശോധിക്കാം? ഈ കേരളത്തിലെ അധ്യാപക മേഖല, അധ്യാപക സമൂഹം നമ്മുടെ കമ്മീഷനെ ഏറ്റവും കുറ്റപ്പെടുത്തുന്ന ഒരു ഉത്തരവായി ഇതിനെ കാണുകയാണ്. ഞങ്ങൾ ചോദിക്കുകയാണ് ഈ അധ്യാപക സമൂഹത്തോട്, ഏതെങ്കിലും അധ്യാപകർക്കെതിരെ ബാഗ് പരിശോധിച്ചു എന്ന പേരിൽ നാളിതുവരെ ഒരു കേസെടുത്തിട്ടുണ്ടോ? ഇല്ല, പറയാൻ കഴിയില്ല, അങ്ങനെ ഇല്ല. കാരണം ഞങ്ങൾ ബാഗ് പരിശോധിക്കണ്ട എന്ന് ഒരിടവും പറഞ്ഞിട്ടില്ല. ബാഗ് പരിശോധിക്കണ്ട എന്ന് പറയാത്തിടത്തോളം കാലം അധ്യാപകർക്ക് ബാഗ് പരിശോധിക്കാം. പക്ഷേ കുട്ടിയുടെ അന്തസ്സിനും അഭിമാനത്തിനും പോറലേൽക്കാത്ത രീതിയിൽ ബാഗ് പരിശോധിക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
മുടി വെട്ടുന്നതുമായിട്ട്.
മുടി വെട്ടും ഡിസിപ്ലിന്റെ ഭാഗമായി, ആ സ്കൂളിന്റെ ഡിസിപ്ലിന്റെ ഭാഗമാണ്. ഞങ്ങൾ ഇവിടെ പല കേസുകൾ നമ്മുടെ കമ്മീഷനിൽ വരാറുണ്ട്. ആൺകുട്ടികളോ പെൺകുട്ടികളെ പോലെ മുടി വളർത്തി റിബണിട്ട് പോകുന്ന പല കേസുകളും ഞങ്ങൾ കമ്മീഷൻ അതിനെ എന്റർടൈൻ ചെയ്യാറില്ല. സ്കൂളിൽ ഡിസിപ്ലിൻ ആ സ്കൂൾ അതിനകത്ത് നോക്കേണ്ടത്. മുടി വെട്ടിയിട്ടാണ് കുട്ടി സ്കൂളിൽ വരേണ്ടതെന്ന് അധ്യാപകര് സ്കൂളുകാർ പറഞ്ഞാൽ കുട്ടി മുടി വെട്ടിയിട്ടേ പോകാവൂ. ഒരു ആൺകുട്ടിക്ക് ഒരു കാരണമെങ്കിലും പെൺകുട്ടിയായി ക്ലാസ്സിൽ പോകാൻ കഴിയില്ല എന്ന് ആ സ്കൂളിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നിയമം. അവിടെയൊന്നും കമ്മീഷൻ സാധാരണ എന്ത് ചെയ്യാറില്ല, ഇടപെടാറില്ല. പക്ഷെ തെറ്റായ സന്ദേശം അധ്യാപകരുടെയും കുട്ടികളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്.